Rubber R S four നൂറ്റി രൂപ, ആർ എസ് ഫൈവ് നൂറ്റി എൺപത്തഞ്ച് രൂപ, ഐസ്ന ട്വൻറ്റി നൂറ്റി എഴുപത്തെട്ട് രൂപ, ആറ് ശതമാനം ലാറ്റക്സ് നൂറ്റി മുപ്പത്തിരണ്ട് രൂപ പത്ത് പൈസ. വ്യാപാര വില ആർ എസ് ഫോർ നൂറ്റി എൺപത്തൊന്ന് രൂപ, ആർ എസ് ഫൈവ് നൂറ്റി എഴുപത്തെട്ട് രൂപ. റബ്ബർ കുരു ഒരു കിലോ നാൽപ്പത്തി എട്ട് രൂപ. ഒട്ടുപാൽ അറുപത് ശതമാനം ഡി ആർ സി നൂറ്റി പതിമൂന്ന് രൂപ. ചിരട്ടപ്പാൽ നൂറ്റി എട്ട് രൂപ, അറുപത് ശതമാനം നൂറ്റി രണ്ട് രൂപ. ചിരട്ടപ്പാൽ എഴുപത് ശതമാനം നൂറ്റി ഇരുപത്തൊന്ന് രൂപ, എൺപത് ശതമാനം നൂറ്റി മുപ്പത്തെട്ട് രൂപ. കോക്കോ പച്ച ഒരു കിലോ നൂറ്റി മുപ്പത്തിരണ്ട് രൂപ. കോക്കോ ഉണക്ക് ഒരു കിലോ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ. മഞ്ഞൾ പച്ച ഒരു കിലോ എൺപത് രൂപ. മഞ്ഞൾ ഉണക്ക് ഒരു കിലോ നൂറ്റി എഴുപത്തഞ്ച് രൂപ. ഗ്രാമ്പു ഒരു കിലോ എണ്ണൂറ്റി പതിനഞ്ച് രൂപ. ഗ്രാമ്പു നാടൻ ഒരു കിലോ തൊള്ളായിരത്തി പത്ത് രൂപ. അടക്ക പച്ച ഒരു കിലോ അമ്പത് രൂപ. ഇഞ്ചി ഒരു കിലോ ഇരുപത്തി മൂന്ന് രൂപ. അടക്ക പുതിയത് ഒരു കിലോ നൂറ്റി എഴുപത് മുതൽ എഴുന്നൂറ്റി മുപ്പത് രൂപ വരെ. അടക്ക പഴയത് ഒരു കിലോ മുന്നൂറ് രൂപ വരെ. ഏലം പച്ച ഒരു കിലോ അഞ്ഞൂറ്റി ഇരുപത് രൂപ. ഏലം ഉണക്ക് ഒരു കിലോ രണ്ട് അഞ്ഞൂറ് മുതൽ മൂവായിരം രൂപ വരെ. ഉണ്ടക്കാപ്പി ഒരു കിലോ ഇരുന്നൂറ്റി ഇരുപത് രൂപ വരെ. കാപ്പിപ്പരിപ്പ് ഒരു കിലോ നാനൂറ്റി പത്ത് രൂപ. ബോഡ ഒരു കിലോ നൂറ്റി അറുപത്തഞ്ച് രൂപ. കൊട്ടത്തേങ്ങ ഒരു കിലോ നൂറ്റി പത്ത് രൂപ. കൊപ്ര ഒരു കിലോ നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപ. വെളിച്ചെണ്ണ ഒരു കിലോ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് രൂപ അമ്പത് പൈസ. വെളിച്ചെണ്ണ മില്ലിംഗ് ഒരു കിലോ ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ. പച്ചത്തേങ്ങ ഒരു കിലോ അമ്പത്തി മൂന്ന് രൂപ. കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റി പന്ത്രണ്ട് രൂപ. കുരുമുളക് ചേട്ടൻ ഒരു കിലോ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. കുരുമുളക് വയനാടൻ ഒരു കിലോ അറുന്നൂറ്റി മുപ്പത്തേഴ് രൂപ. കളിയടക്ക ഒരു കിലോ നൂറ്റി തൊണ്ണൂറ് രൂപ. മലയിഞ്ചി പച്ച ഒരു കിലോ മുപ്പത് രൂപ, ഉണക്ക് നൂറ്റി മുപ്പത് രൂപ. പച്ചക്കായ ഒരു കിലോ നാൽപ്പത്തി ആറ് രൂപ. നേന്ത്രപ്പഴം ഒരു കിലോ നാൽപ്പത്തി എട്ട് രൂപ. കശുവണ്ടി ഒരു കിലോ അമ്പത് രൂപ വരെ. കുടംപുളി ഒരു കിലോ നൂറ്റി എൺപത് രൂപ. ചുക്ക് പുതിയത് ഒരു കിലോ നൂറ്റി എഴുപത് രൂപ. ചുക്ക് ബെസ്റ്റ് ഒരു കിലോ മുന്നൂറ്റി അമ്പത് രൂപ. ജാതിക്ക തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് മുതൽ മുന്നൂറ് രൂപ വരെ. ജാതി തൊണ്ടില്ലാതെ ഒരു കിലോ അറുന്നൂറ്റി മുപ്പത് രൂപ മുതൽ അറുന്നൂറ്റി അമ്പത് രൂപ വരെ. ജാതിപത്തി ചുവപ്പ് ആയിരത്തി നൂറ്റി അമ്പത് രൂപ. ജാതിപത്തി ചുവപ്പ് സെക്കൻഡ് നാനൂറ് രൂപ. ജാതിപത്തി ഫ്ലവർ ചുവപ്പ് ആയിരത്തി എഴുന്നൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ വരെ. ജാതിപത്തി മഞ്ഞ ആയിരത്തി എഴുന്നൂറ് രൂപ. ജാതിപത്തി ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരം രൂപ വരെ. പൈനാപ്പിൾ പഴം മുപ്പത്തഞ്ച് രൂപ.
പൈനാപ്പിൾ പച്ച ഇരുപത്തെട്ട് രൂപ. കാഞ്ഞിരക്കുരു ഒരു കിലോ പതിനെട്ട് അമ്പത്. പഞ്ചസാര ഒരു കിലോ നാൽപ്പത് രൂപ നാൽപ്പത് പൈസ. ചൂടി ഒമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപ. സ്വർണം വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പതിനെട്ട് ക്യാരറ്റ് എഴുപത്തഞ്ച് ശതമാനം സ്വർണം, ഇരുപത്തിരണ്ട് ക്യാരറ്റ് തൊണ്ണൂറ്റൊന്ന് പോയിൻറ്റ് ഏഴ് ശതമാനം സ്വർണം, ഇരുപത്തിനാല് ക്യാരറ്റ് നൂറ് ശതമാനം സ്വർണം. ഇന്നത്തെ സ്വർണ്ണവില പതിനെട്ട് ക്യാരറ്റ് ഒമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒരു ഗ്രാം അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ, എട്ട് ഗ്രാം നാൽപ്പത്തേഴായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ. സ്വർണത്തിന് ഇന്നലത്തേക്കാൾ പവന് ഇരുന്നൂറ് രൂപ കൂടി. ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരു ഗ്രാം ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപ, എട്ട് ഗ്രാം അമ്പത്തെട്ടായിരത്തി എൺപത് രൂപ. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് ഇന്നലത്തേക്കാൾ പവന് ഇരുന്നൂറ്റി എൺപത് രൂപ കൂടി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.